രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കയാക്കി മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു സി ടി വി ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കം മികച്ച ക്യാമറമാനുള്ള പുരസ്കാരത്തിന് അർഹനായി മലബാർ റിവർ ഫെസ്റ്റിവലിൻ്റെ മാധ്യമ പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത് മികച്ച ക്യാമറമാൻ പുരസ്കാരം സി ടി വി ക്യാമറമാൻ റഫീഖ് തൊട്ടുമുക്കം കരസ്ഥമാക്കി മലയാള മനോരമ മൂന്ന് പുരസ്കാരങ്ങളും നേടി ചീഫ് ഫോട്ടോഗ്രാഫർമാരായ അബു ഹാഷീം സജീവ് ശങ്കർ എന്നിവർ ന്യൂസ് ഫോട്ടോഗ്രാഫി പുരസ്കാരങ്ങൾ നേടിയപ്പോൾ ചീഫ് റിപ്പോർട്ടർ വി മിത്രൻ മികച്ച റിപ്പോർട്ടർക്കുള്ള പുരസ്കാരവും നേടി ദേശാഭിമാനി ലേഖൻ പി ചന്ദ്രബാബു അച്ചടി മാധ്യമ രംഗത്തെ പുരസ്കാരം കരസ്ഥമാക്കി മീഡിയ വണ്ണിലെ ഷിത ജഗത്ത് ലിഡിയ ജേക്കബ് എന്നിവരും ജനൻ ടി വിയിലെ ദിസ്ന സുരേഷും വിഷ്വൽ മീഡിയ വിഭാഗത്തിൽ മികച്ച റിപ്പോർട്ടർമാർക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കി മീഡിയ വണ്ണിലെ സഞ്ജു പൊറ്റമലും പുരസ്കാരം നേടി ഈ മാസം മുപ്പത്തൊന്നിന് കലക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും നേരത്തെ ഈ വർഷത്തെ മലബാർ റിവർ ഫെസ്റ്റിവൽ നടത്തിപ്പിനായി സംസ്ഥാന ടൂറിസം വകുപ്പ് നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു news bureau quote quote